കേരളത്തിലെ എയ്ഡഡ് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ കീഴിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകർ വളരെ ഗുരുതരമായ ഒരു ജീവൽ പ്രശ്നത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ടുള്ള നൈയാമിക നൂലാമാലകളിൽപ്പെട്ട് പതിനാറായിരത്തിലധികം അധ്യാപകരാണ് ക്രൈസ്തവ മാനേജ്മെന്റുകളിലെ കീഴിൽ പ്രവർത്തിക്കുന്നവരായിട്ട് മാത്രം നിയമന അംഗീകാരമോ ശമ്പളമോ ലഭിക്കാതെ വർഷങ്ങളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വലിയ ഗുരുതരമായ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കാൻ പറ്റാതെ ഏതാനും ചിലർ ആത്മഹത്യ പോലും ചെയ്തിട്ടുണ്ട്. കുടുംബം മുന്നോട്ട് പോകാൻ പറ്റാതെ ജീവിതം വഴിമുട്ടിയ ചില മനുഷ്യർ ആത്മഹത്യ പോലും ചെയ്തിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായ ഈ ഒരു പ്രതിസന്ധിയെ വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികളുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ട, അധ്യാപകരുടെ സുസ്ഥിതി ഉറപ്പാക്കേണ്ട ഗവൺമെന്റ് എങ്ങനെയാണ് സമീപിച്ചിട്ടുള്ളത്? തികഞ്ഞ നിരുത്തരവാദപരമായിട്ടാണ് അല്ലെങ്കിൽ പക്ഷപാതപരമായിട്ടാണ് എന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ അതിനെ പറയേണ്ടി വരും. കാരണം കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ അധ്യാപകർ അനുഭവിക്കുന്ന ഈ ഒരു വലിയ പ്രതിസന്ധിയെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, ഗവൺമെന്റിന്റെ സത്വര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു സമര, ധാർമ്മിക സമരത്തിന് ഇറങ്ങിയിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി തൃശ്ശൂരിൽ വെച്ച് പത്രസമ്മേളനത്തിൽ പറയുകയാണ്, ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാത്തലിക് മാനേജ്മെന്റുകളെ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ എതിര് നിൽക്കുന്നു എന്നുള്ള വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ പുനരധിവാസത്തിന് വേണ്ടി ഒരുപക്ഷെ സമൂഹത്തിൽ ഏറ്റവും അധികം അവരെ ശ്രദ്ധിക്കുകയും കെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഭാഗം കത്തോലിക്ക സഭയാണ്, ക്രൈസ്തവ സമൂഹമാണെന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുന്നതിന് വേണ്ടി ജീവിതം തന്നെ ആയിരക്കണക്കിന് സമർപ്പിതരും പുരോഹിതരും ഒക്കെ വ്യയം ചെയ്യുന്ന ഈ ഒരു കത്തോലിക്ക സഭയ്ക്കുള്ളിൽ അല്ലെ ക്രൈസ്തവ സമൂഹത്തിനുള്ളിൽ നിന്ന് എങ്ങനെയാണ് ഭിന്നശേഷിക്കാർ അധ്യാപക നിയമനം നേടുന്നതിനെ തടയാൻ പറ്റുന്നത്? അങ്ങനെ തടയുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായി ഗവൺമെന്റും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹൈക്കോടതിയും അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാർക്ക് ഗവൺമെന്റും കോടതികളും പറഞ്ഞിരിക്കുന്ന ശതമാനം സീറ്റുകൾ ഒഴിച്ചിട്ട് ബാക്കി സീറ്റുകളിലാണ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ എയ്ഡഡ് സ്കൂളുകളിൽ അപ്പോയിന്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. എന്നാൽ മുഴുവൻ സീറ്റുകളും ഫില്ല് ചെയ്താൽ മാത്രമേ ഈ ഒരു മറ്റ് അധ്യാപകരുടെ നിയമനം പാസ്സാക്കൂ എന്നുള്ളത് ഈ ഗവൺമെന്റിന്റെ ഒരു ദുശാഠ്യമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഭിന്നശേഷിക്കാർക്കായി ഒഴിച്ചിട്ടിരിക്കുന്ന സീറ്റുകളിൽ ഇതുവരെയും യോഗ്യരായിട്ടുള്ള ആളുകൾ വന്നിട്ടില്ലെന്നുള്ളതാണ് പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ പരസ്യം കൊടുത്തിട്ടും യോഗ്യരായിട്ടുള്ള ആളുകൾ എത്തിയിട്ടില്ല. ഇരുപത്തിരണ്ടിന് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിലാണെങ്കിൽ അനുവദിച്ചിരിക്കുന്ന സീറ്റുകളിലും ആളെ കിട്ടുന്നില്ല. അപ്പോൾ ഗവൺമെന്റ് പറയുന്ന രീതി അനുസരിച്ച് ലഭ്യമായ ആളുകളെ ഒഴുക്കിയിട്ടിരിക്കുന്ന ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സീറ്റുകളിൽ നിയമിച്ച് ആ ഒരു കാര്യത്തിൽ കൃത്യമായ ഗവൺമെന്റിന്റെ സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളോട് സഹകരിക്കുകയാണ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ ചെയ്തിട്ടുള്ളത്. പിന്നീട് യോഗ്യരായ സ്ഥാനാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ, ഭിന്നശേഷിക്കാരായ അധ്യാപകരെ കൊണ്ടുവരേണ്ടത്, കണ്ടെത്തേണ്ടത് ഗവൺമെന്റിന്റെ കൂടെ ചുമതലയാണ്. എന്നാൽ അത് പൂർത്തീകരിക്കുന്നതിന് ഗവൺമെന്റിന് ഇതുവരെ സാധിച്ചിട്ടുമില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ ഭിന്നശേഷി അധ്യാപക നിയമനത്തിന് എതിരു നിൽക്കുന്നെന്നുള്ള തികഞ്ഞ ദുരുദ്ദേശപരമായ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഒരു പ്രസ്താവന ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ സിനഡിനിടയിൽ തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സത്വരമായ ശ്രദ്ധയും ഇടപെടലും അഭ്യർത്ഥിച്ചുകൊണ്ട് കത്തയക്കുകയുണ്ടായി. കേരളത്തിലെ എല്ലാ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെയും പ്രതിനിധികൾ ഈ വിഷയങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഭിന്നശേഷി സംവരണ നിയമത്തിന്റെ നൂലാമാല പറഞ്ഞ് ക്രൈസ്തവ മാനേജ്മെന്റുകളെയും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയും അവിടെ പ്രവർത്തിക്കുന്ന അധ്യാപകരെയും മനഃപൂർവ്വം ദ്രോഹിക്കുക എന്നുള്ള ഒരു ഗൂഢ ലക്ഷ്യം ഈ ഒരു വിഷയത്തിന്റെ പിറകിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഗവൺമെന്റിനോ ഉണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് അവരുടെ നിലപാടുകൾ. ഈ വിഷയത്തിൽ N S S society, Nair service society supreme കോടതിയിൽ പോവുകയും അവിടെ നിന്ന് ഭിന്നശേഷിക്കാർക്കായി നിശ്ചയിച്ചിരിക്കുന്ന സീറ്റുകൾ ഒഴിച്ചിട്ട് ബാക്കി സീറ്റുകളിൽ നിയമനം നടത്തുന്നതിന് അംഗീകാരം കൊടുക്കണം എന്ന് അനുകൂലമായി ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെയും നിരീക്ഷണം സമാന സ്വഭാവമുള്ള എയ്ഡഡ് മേഖലയിലെ സൊസൈറ്റികൾക്കും ഈ ഉത്തരവ് ബാധകമാക്കാമാണ് എന്ന് പറഞ്ഞാൽ ഭിന്നശേഷി അധ്യാപക നിയമനത്തിന് ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന ശതമാനം സീറ്റുകൾ ഒഴിച്ചിട്ട് ബാക്കി സീറ്റുകളിൽ നടത്തുന്ന നിയമനങ്ങൾക്ക് അംഗീകാരം കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതികൾ പറയുന്നത്. എന്നാൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ ഈ വിഷയവുമായി സംസ്ഥാന സർക്കാരിനെ, വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിക്കുമ്പോൾ അവിടെ നിന്നുള്ള മറുപടി നിങ്ങൾ കോടതിയിൽ പോയിക്കൊള്ളൂ എന്നുള്ളതാണ്. ഒരു പൗരന് അയാളുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ നേടാൻ കോടതിയിലേക്ക് പോകണമെങ്കിൽ പിന്നെ എന്തിനാണ് ജനാധിപത്യ രീതിയിൽ ഇവിടെ ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്നത്? അതുകൊണ്ട് തന്നെ ഈ ഒരു കാലതാമസം വരുത്തി ക്രൈസ്തവ എയ്ഡഡ് മാനേജ്മെന്റുകളെ, വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ഒരു ഗൂഢ ലക്ഷ്യം ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള സംശയത്തിന് ബലം പകരുന്നതാണ് ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ബഹുമാനനായ വിദ്യാഭ്യാസ മന്ത്രി തന്നെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൽ പ്രശ്നമാണ്, കുടുംബങ്ങളുടെ വിഷയമാണ്. സമൂഹത്തിൽ വിദ്യ അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകർ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഇന്ന് അവർ ദിവസ ശമ്പളത്തിന് വേണ്ടി പോലും കൈനീട്ടി നിൽക്കേണ്ട വെറും കൂലിക്കാരായിട്ട് അവരെ ഒരു സംവിധാനം തരം താഴ്ത്തുന്നു എന്ന് പറയുന്നത് ഖേദകരമാണ്, അപലപനീയമായ കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ കേരളത്തിന്റെ ഒരു പൊതു മനസാക്ഷിയുടെ സത്വരമായ ഇടപെടൽ ഉണ്ടാവേണ്ടതാണ്, രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ ഉണ്ടാവേണ്ടതാണ്. ഇതിനേക്കാളെല്ലാം ഉപരി ഭരണ നേതൃത്വം ഈ ഒരു കടുത്ത വിവേചനത്തിനെതിരെ, പക്ഷപാതത്തിനെതിരെ കൺതുറക്കുകയും പക്ഷപാതവും വിവേചനവും കൂടാതെ നീതി ഉറപ്പാക്കാൻ, വിശിഷ്യ ക്രൈസ്തവ എയ്ഡഡ് മാനേജ്മെന്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്ക് നീതി ഉറപ്പാക്കാൻ സത്വരമായിട്ട് ഇടപെടൽ നടത്തണം. പ്രത്യയശാസ്ത്രപരമായ വിരോധങ്ങൾ തീർക്കാൻ ഇങ്ങനെ മനുഷ്യന്റെ ജീവൽ പ്രശ്നത്തെ ഉപയോഗിക്കരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഈ ഒരു സമയത്ത് ബന്ധപ്പെട്ടവരുടെ എല്ലാം മുമ്പിൽ നമുക്ക് ഉയർത്താനുള്ളത്.